ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ജിദ്ദ കെ എം സി സി ആദരിച്ചു. Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സഹായത്തോടെയാണ് ആദരിച്ചത്.
ഇസ്മായിലിന്റെ പേര് ഞാൻ ഇസ്മായിലിനെ നിർത്തിക്കാണ്ട് പൊന്തിച്ച് പറയുന്നതല്ല. ഏ, അവിടെ നിർത്തി ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായ പ്രവർത്തനങ്ങളും കാര്യങ്ങളും സി എച്ച് സെന്റർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി, യൂത്ത് ലീഗ് കമ്മിറ്റി എല്ലാവരും സഹകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. പ്രത്യേകിച്ച് ഒരു മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാൻ കഴിയാത്ത ഒരവസ്ഥയിൽ, അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ മാത്രം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതുപോലെ നമ്മുടെ മുണ്ടേരി ഭാഗങ്ങളിലും മുത്തന്റെ ഭാഗങ്ങളിലൊക്കെ നമ്മളിതിനു വേണ്ടിയിട്ടുള്ള നടത്തിയുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ ഈ മയ്യത്ത് കുളിപ്പിക്കൽ കാര്യങ്ങൾ, ഇതിനൊക്കെ നിങ്ങളുടെ സേവനം വളരെ സുസ്ഥിരമാണ്. അതിൽ പാർട്ടിക്ക് അഭിമാനമുണ്ട്. ലോകം മുഴുവൻ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങളെ ആദരിക്കാൻ മുന്നോട്ട് വന്ന
ചടങ്ങിൽ വൈറ്റ് ഗാർഡ് അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റും കൈമാറി. ദുരന്തം നടന്നതു മുതൽ തന്നെ Nilambur ഹോസ്പിറ്റലിലും ചാലിയാർ പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് വൈറ്റ് ഗാർഡ് യൂത്ത് ലീഗ് പ്രവർത്തകർ ദിവസങ്ങളോളം യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ സ്വന്തം ജോലിയും കുടുംബവും നോക്കാതെ സേവന സന്നദ്ധരായി ദുരന്തമുഖത്തുണ്ടായിരുന്നു. പുഴയോരങ്ങളിൽ നിന്നും മൃതശരീരങ്ങൾ കണ്ടെത്തുന്നതിനും അവ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനു വേണ്ട എല്ലാത്തിനും നൂറോളം വൈറ്റ് ഗാർഡ് പ്രവർത്തകർ പ്രവർത്തിച്ചിരുന്നു. ഇവരെയാണ് Nilambur C H centre conference ഹാളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ ജംഷീദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president C H Iqbal, general secretary Machingal Kunju, S T U സംസ്ഥാന vice president K T Kunjan, C H centre chairman P V Ali Mubarak, Muslim Youth League ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം vice president Komban Shamsu, secretary Rasheed Varikkodan, Saudi K M C C ജില്ലാ president Ismail Munduparamba, global K M C C general secretary K T Junais, Jeddah K M C C Nilambur നിയോജക മണ്ഡലം vice chairman K T Ummer, Muslim Youth League നിയോജക മണ്ഡലം general secretary K P Lukman, Rafi Vazhikkadavu, Yasar Arfat, Afsal Mundassery, Shihab Pottammal എന്നിവർ പ്രസംഗിച്ചു. കെ പി റമീസ്, ഇർഷാദ് കക്കോടൻ, ബക്കർ ചീമാടൻ, സിറാജ് തോണിക്കര, ജാഫർ ചേരിയാടൻ, പി കെ അജ്മൽ, മിദ്ലാജ് ചെമ്പരൻ, മൻസൂർ, അജ്മൽ അണക്കായ്, അഫ്ലൽ കരുളായി, ഷുഐബ്, ഫവാസ് ചുള്ളിയോട്, അഷ്റഫ് ഐക്കാരൻ, നൌഷാദ് പാത്തിപ്പാറ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.